നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം അഞ്ചാം തീയതി തിങ്കളാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും അതോടൊപ്പം നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. അതോടൊപ്പം ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് മറക്കാതെ എല്ലാവരിലേക്കും ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ മഴ കനക്കുമെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. ബുധനാഴ്ച വരെ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കാണ് സാധ്യത. ഇതിന്റെ ഭാഗമായിട്ട് ചൊവ്വാഴ്ച മൂന്ന് ജില്ലകളിലാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിലാണ് ചൊവ്വാഴ്ച മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. മഴയ്ക്കൊപ്പം തന്നെ മണിക്കൂറിൽ അൻപത് കിലോമീറ്റർ വരെ വേഗത്തിൽ ശക്തമായിട്ടുള്ള കാറ്റിനും അതോടൊപ്പം തന്നെ ഇടിമിന്നലിനും സാധ്യതയുള്ളതിനാൽ തന്നെ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പിൽ പറയുന്നു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റിക്രൂട്ട്മെന്റാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് തസ്തികയിലേക്ക് പതിനായിരത്തിനടുത്ത് ഒഴിവുകളിലേക്കാണ് ഇവിടെ റിക്രൂട്ട്മെന്റ് ഇപ്പോൾ സംഘടിപ്പിക്കുന്നത്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെ പ്രായമുള്ള യുവതി യുവാക്കൾക്ക് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള അവസരം ഉണ്ടായിരിക്കുന്നതാണ്. എസ് എസ് എൽ സി വിജയിച്ച ശേഷം I T I, diploma അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് ഇപ്പോൾ ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാനുള്ള അവസരമാണ് വന്നിരിക്കുന്നത്. അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് തസ്തികയിലേക്കുള്ള റിക്രൂട്ട്മെന്റ് അവസാനിക്കുന്നത് ഈ മെയ് മാസം പതിനൊന്നാം തീയതിയോടെയാണ്. ജനറൽ വിഭാഗങ്ങൾക്ക് അപേക്ഷാ ഫീസായിട്ട് പരമാവധി അഞ്ഞൂറ് രൂപ വരെ നൽകേണ്ടതായിട്ടുണ്ട്. സംവരണ വിഭാഗങ്ങൾക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് അപേക്ഷാ ഫീസ്. അത് റീഫണ്ടബിൾ ആണ്. അപ്പോൾ ഈ ഒരു അവസരം ഉദ്യോഗാർത്ഥികൾ പാഴാക്കാതിരിക്കുക. എത്രയും വേഗം തന്നെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഈ പ്രധാന അറിയിപ്പ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്യുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ക്ഷീര കർഷകർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ കുളമ്പ് രോഗ പ്രതിരോധ കുത്തിവയ്പ്പിന്റെയൊക്കെ സമയമാണ്. ആറാം ഘട്ടമാണ് ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് സംസ്ഥാന വ്യാപകമായിട്ട് ആരംഭിച്ചിട്ടുള്ളത്. ഈ യജ്ഞത്തിൽ ക്ഷീര കർഷകരെല്ലാം തന്നെ പങ്കെടുക്കുക. സൗജന്യമായിട്ട് ഇത്തരം കുത്തിവയ്പ്പുകൾ എടുപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. അത് മാത്രമല്ല, രോഗം ബാധിച്ചു കഴിഞ്ഞാൽ ഇതിനൊരു പ്രതിവിധിയില്ല എന്നതുകൂടി വളരെ ഗൗരവത്തോടു കൂടി എല്ലാവരും കാണേണ്ടതാണ്. അതിനു മുൻപ് തന്നെ പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കേണ്ടതാണ്. കൃത്യമായി നമ്മുടെ വെറ്റിനറി ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് മറ്റുള്ള അനുബന്ധ കാര്യങ്ങൾ, ഏത് സമയത്താണ് നമ്മുടെ പ്രദേശങ്ങളിലേക്ക് ഉദ്യോഗസ്ഥർ എത്തിച്ചേരുന്നത്, ഇങ്ങനെയൊക്കെയുള്ള വിവിധ കാര്യങ്ങൾ എത്രയും വേഗം തന്നെ ചോദിച്ചറിയുക. കൃത്യമായിട്ട് അവർ പറയുന്നതനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, മെയ് മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന്റെ വിതരണം സംബന്ധിച്ച് ഇപ്പോൾ അറിയിപ്പുകൾ വന്നിട്ടുണ്ട്. രണ്ട് മാസത്തെ ക്ഷേമ പെൻഷനായിരിക്കും എത്തിച്ചേരുക. കുടിശ്ശികയുടെ ഒരു ഗഡു, അതോടൊപ്പം തന്നെ മെയ് മാസം ലഭിക്കേണ്ട വിഹിതമായിട്ടുള്ള ആയിരത്തി അറുന്നൂറ്, ഇങ്ങനെ രണ്ട് ഗഡുക്കൾ മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരിക്കും വിതരണം ചെയ്യുക. കഴിഞ്ഞ സാമ്പത്തിക വർഷം ബയോമെട്രിക് മസ്റ്ററിംഗ്, അതോടൊപ്പം തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പണം തുടങ്ങിയ കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള ഡോക്യുമെന്റുകൾ തുടങ്ങിയവയെല്ലാം തന്നെ കൃത്യമായിട്ട് സമർപ്പിച്ച് ഇക്കഴിഞ്ഞ വിഷു ഈസ്റ്റർ കാലത്തൊക്കെ തന്നെ ആനുകൂല്യം ലഭിച്ച എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ഈ പ്രാവശ്യം, അതായത് ഈ മെയ് മാസവും തുകയ്ക്ക് അർഹതയുണ്ടായിരിക്കുന്നതാണ്. ഇതിന്റെ വിതരണം ആരംഭിക്കുന്നത് മെയ് മാസം പതിനഞ്ചിന് ശേഷമാണ് എന്നാണ് ഇപ്പോൾ നിലവിൽ സംസ്ഥാന ധനകാര്യ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ഈ പ്രധാന അറിയിപ്പ് എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഏപ്രിൽ മാസത്തിലെ റേഷൻ വിതരണം മെയ് മാസം മൂന്നാം തീയതി വരെ നീട്ടിയിരുന്നു. മെയ് നാല് ഞായറാഴ്ചയായതിനാലും അതോടൊപ്പം തന്നെ ഇന്ന് മെയ് അഞ്ചാം തീയതി തിങ്കളാഴ്ച മാസാന്ത്യ കണക്കെടുപ്പ് പ്രമാണിച്ചുകൊണ്ട് റേഷൻ കടകൾക്ക് അവധിയാണ്. മെയ് മാസത്തിലെ റേഷൻ വിതരണം നാളെ ആറാം തീയതി ആരംഭിക്കുന്നതാണ്. മുൻഗണനാ വിഭാഗങ്ങളിലെ റേഷൻ കാർഡ് ഉടമകൾക്ക് സൗജന്യമായിട്ട് തന്നെ റേഷൻ അരി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ മുൻഗണനേതര വിഭാഗങ്ങൾക്ക്, അതായത് എ പി എൽ വിഭാഗത്തിലെ റേഷൻ കാർഡ് ഉടമകൾക്ക് സബ്സിഡി നിരക്കിലും ആനുകൂല്യങ്ങളുടെ വിതരണം ഉണ്ടായിരിക്കുന്നതാണ്. പ്രത്യേകിച്ചും വെള്ള കാർഡ് ഉടമകൾക്ക് മെയ് മാസം ആറ് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ നൽകുന്നതാണ്. നീല കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ സാധാരണ വിഹിതം ലഭിക്കുന്നതാണ്. സ്പെഷ്യൽ വിഹിതമായിട്ട് മൂന്ന് കിലോഗ്രാം അരി അത് കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലായിരിക്കും നൽകുക. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് തുടർച്ചയായിട്ടുള്ള രണ്ടാം ദിനവും സ്വർണ്ണവില മാറ്റമില്ലാതെ തുടരുകയാണ്. മെയ് മാസം ആരംഭിച്ചതോടുകൂടി സ്വർണ്ണവില കുറഞ്ഞിരുന്നു. രണ്ട് ദിവസം കൊണ്ട് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയാണ് പവന് കുറഞ്ഞത്. ഒരു പവൻ സ്വർണത്തിൻ്റെ വിപണി വില എഴുപതിനായിരത്തി നാൽപ്പത് രൂപയാണ്. സ്വർണ്ണവില എഴുപതിനായിരത്തിൻ്റെ താഴേക്ക് എത്തുമോ എന്നുള്ള പ്രതീക്ഷയിലാണ് ഇപ്പോൾ ഉപഭോക്താക്കൾ. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന്റെ വിപണി വില എണ്ണായിരത്തി എഴുന്നൂറ്റി അൻപത്തിയഞ്ച് രൂപയാണ്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും മറക്കാതെ ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.